സർ, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അതിൻ്റെ ആ ഒരു ചിട്ടവട്ടങ്ങൾ ഒരുക്കങ്ങളൊക്കെ ആരംഭിച്ചപ്പോൾ പ്രധാനമായി ഉയർന്നു കേട്ടത് സി പി എമ്മിന് ദേശീയ പാർട്ടി പദവി നഷ്ടമാകുമോ എന്നുള്ളതാണ്. അത് സംബന്ധിച്ച് വലിയ തർക്കങ്ങളും ചർച്ചകളും ഒക്കെ നടന്നു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, റിസൾട്ട് വന്നു, KERALA ത്തിൽ സി പി എം പിന്നോക്കം പോയി. എന്താണ് നിലവിലെ സ്ഥിതി?
ആ അതിന് ദേശീയ പാർട്ടി എന്നുള്ള അംഗീകാരം പോയി ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ.
പോയി.
അതെന്താന്ന് വെച്ചാൽ അതിന് ഒന്ന് പോയിൻറ്റ് രണ്ട് ഏഴ് ശതമാനം വോട്ടേ കിട്ടിയിട്ടുള്ളൂ. അത് വെച്ചിട്ട് പിന്നെ നാല് എം പിമാരുണ്ട്. രാജസ്ഥാനിലെ സീക്കറിൽ നിന്ന് അമ്ര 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 ഓ അമ്ര ജയിച്ചിട്ടുണ്ട്.
ആ
പിന്നെ തമിഴ്നാട്ടിൽ നിന്ന് രണ്ടുപേര്, ഇവിടെ ഒരാൾ, നാല് പേര്.
തമിഴ്നാട്
അപ്പോൾ ഇതിന് ഉള്ള ഉപാധികളുണ്ട് ദേശീയ പാർട്ടി ആകാൻ.
ഉം.
ആ ഉപാധികൾ ഞാൻ പറയാം, അപ്പോൾ കാര്യം മനസ്സിലാവും.
ഉം.
മൊത്തം പോൾ ചെയ്ത വോട്ടിൻ്റെ ആറ് ശതമാനം അത് പോരാ, അതിൻ്റെ കൂടെ ആ ആറ് ശതമാനം കിട്ടണം.
ഉം.
അതിൻ്റെ കൂടെ ഒന്നിലേറെ സംസ്ഥാനങ്ങളിൽ നിന്ന് നാല് എം പിമാർ ഉണ്ടാകണം.
ഉം.
ഈ ഒന്നിലേറെ സംസ്ഥാനങ്ങളിൽ നിന്ന് നാല് എം പി എന്നുള്ളത് ശരിയായിരിക്കും, ഉണ്ട്. പക്ഷെ ആറ് ശതമാനം വോട്ട് ഇല്ല.
ഉം.
ഏ അപ്പോൾ അത് ശരിയാവില്ല. ഒന്ന് പോയിൻറ്റ് രണ്ട് ഏഴ് ശതമാനമേ ഉള്ളൂ.
ഉം.
അതുകൊണ്ട് നാല് സംസ്ഥാനം ഉണ്ടെങ്കിലും കിട്ടുകയില്ല.
ഉം.
പിന്നെ മൊത്തം ലോക്സഭാ അംഗങ്ങളുടെ രണ്ട് ശതമാനം എം പിമാർ ഏ മൂന്ന് സംസ്ഥാനങ്ങളിൽ നിന്നുണ്ടാകണം, വേറൊരു ഉപാധി.
ഉം. ആ
അങ്ങനെയാണെങ്കിൽ അഞ്ഞൂറ്റി നാൽപ്പത് പേര് ഏ മൊത്തം അംഗങ്ങൾ, അതിൻ്റെ രണ്ട് ശതമാനം എന്ന് പറയുമ്പോൾ പതിനൊന്ന് എം പിമാരുണ്ടാകണം.
ഉം. ഉം.
ഇല്ലല്ലോ, ഇല്ല.
ഇല്ല,
അങ്ങനെ ഒരു കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്തിരുന്നെങ്കിലും ദേശീയ അംഗീകാരം കിട്ടിയേനെ.
നിലനിൽക്കുക
മൊത്തം ലോക്സഭാ അംഗങ്ങളുടെ രണ്ട് ശതമാനം എം പിമാർ, പതിനൊന്ന് സീറ്റ്, അതില്ല അതില്ല.
അത്രയില്ല.
അപ്പോൾ ആ രണ്ടാമത്തെ കണ്ടീഷനും സാറ്റിസ്ഫൈ ചെയ്തിട്ടില്ല സി പി എം.
ഉം. ഉം.
പിന്നെ നാല് സംസ്ഥാനങ്ങളിൽ സംസ്ഥാന പാർട്ടി ആകണം, നാല് സ്ഥലത്ത്.
ഉം.
ഇപ്പം നാല് സ്ഥലത്ത് ജയിച്ചിട്ടുണ്ട്, പക്ഷെ അവിടെ സംസ്ഥാന പാർട്ടി ആണോ എന്നുള്ളത് നമ്മൾ നോക്കാം.
ഉം.
സംസ്ഥാന പാർട്ടി ആകാനുള്ള കണ്ടീഷൻസ്, ഉപാധികൾ.
മാനദണ്ഡം. ആ
ഒന്ന്, ആറ് ശതമാനം വോട്ട് നിയമസഭ പ്ലസ് രണ്ട് സീറ്റ്.
ഉം. ഉം.
ഏ അതില്ലല്ലോ, ഇപ്പോൾ തമിഴ്നാട്ടിൽ അതില്ലല്ലോ.
രണ്ട് സീറ്റില്ല.
ആ നിയമസഭയിൽ നിയമസഭയിലേക്ക് ആറ് ശതമാനം വോട്ടും കിട്ടിയിട്ടില്ല.
രാജസ്ഥാനിൽ. ആ
ഏ ഒരു സ്ഥലത്തുമില്ല.
അപ്പോൾ ആ കണ്ടീഷൻ പറ്റില്ല.
KERALA ത്തിൽ മാത്രമേ ആ കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്ത് ചെയ്യുന്നുള്ളൂ.
ആ ആ
അപ്പോൾ ആറ് ശതമാനം നിയമസഭ പ്ലസ് രണ്ട് സീറ്റ് എന്നുള്ളത് KERALA ത്തിൽ മാത്രമേ സാറ്റിസ്ഫൈ ചെയ്യുന്നുള്ളൂ.
ഓ ശരി.
KERALA ത്തിൽ സംസ്ഥാന പാർട്ടിയാണ്.
ആ.
രണ്ട്, ആറ് ശതമാനം ലോക്സഭയിൽ പ്ലസ് ഒരു സീറ്റ് സംസ്ഥാന പാർട്ടിയാകാനുള്ള കണ്ടീഷനാണ് ഞാൻ പറയുന്നത്.
ഉം. ആ.
ഏ
ഉം.
മൂന്ന്, സംസ്ഥാനത്ത് മൂന്ന് ശതമാനം സീറ്റ്, അത് KERALA ത്തിലുണ്ട്, പക്ഷെ മൂന്ന് സംസ്ഥാനത്തില്ലല്ലോ.
ഉം. അതെ. ഇല്ല.
നാല്, എട്ട് ശതമാനം സംസ്ഥാനത്തെ മൊത്തം പോൾ ചെയ്ത വോട്ടിൻ്റെ എട്ട് ശതമാനം വോട്ട്, അത് KERALA ത്തിലല്ലേ ഉള്ളൂ.
ഉം. അതെ.
അപ്പോൾ KERALA ത്തിൽ മാത്രം സംസ്ഥാന പാർട്ടിയാണത്.
ഓ ഹോ ഹോ.
അതാണ്.
അപ്പോൾ ബാക്കിയുള്ള മാനദണ്ഡങ്ങൾ ഇവിടെ ഒന്നും പാലിക്കപ്പെടുന്നില്ല.
ആ
അപ്പോൾ ഈ
ഇപ്പോൾ മറ്റേ ബംഗാളിൽ നിന്നും കിട്ടിയില്ലല്ലോ ഒറ്റ സീറ്റും.
ഇല്ല ഇല്ല ഇല്ല.
ആ
അപ്പോൾ ഈ ഇന്ത്യ മുന്നണിയുടെ കൂടെ നിന്ന് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് കുറേ സഹായങ്ങളൊക്കെ കിട്ടുമെന്നും അങ്ങനെ ദേശീയ പാർട്ടി പദവി നിലനിർത്താമെന്നുമായിരുന്നു പ്രതീക്ഷ. അപ്പോൾ ആ പ്രതീക്ഷ മുഴുവൻ അസ്ഥാനത്തായി പോയി.
ഇല്ല, ബംഗാളിൽ കോൺഗ്രസ് പഠിച്ച പാടെന്താ? സി പി എമ്മിൻ്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് നഷ്ടം വരുന്നതാണ് കോൺഗ്രസ് ബംഗാളിൽ പഠിച്ചിരിക്കുന്നത്.
ആ.
ഇതിൻ്റെ കൂടെ നടന്നാൽ ഈ അപ്രസക്തമായ, ആഗോളമായി തന്നെ അപ്രസക്തമായൊരു പ്രത്യയശാസ്ത്രമാണ് മാർക്സിസം.
ആ.
ഏ ഒരു കാര്യമില്ല അത്.
ഉം.
ഏ അപ്പോൾ അതിപ്പോൾ എല്ലാവർക്കും ബോധ്യപ്പെട്ടുകൊണ്ട് കോൺഗ്രസ്സിന് നഷ്ടം വന്നു എന്നാണ് ബംഗാളിൽ കോൺഗ്രസ് പഠിച്ചത്.
ആ. ഉം.
അപ്പോൾ ഈ സി പി ഐക്ക് ദേശീയ പാർട്ടി എന്നുള്ള അംഗീകാരം നേരത്തെ തന്നെ പോയതാണ്.
ഉം.
ഇലക്ഷൻ കമ്മീഷൻ നോട്ടീസ് കൊടുത്തതാണ്, ഞങ്ങൾ ഇന്നിന്ന സംസ്ഥാനത്തൊക്കെ നിലനിൽക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ആവശ്യമില്ലാത്ത വിശദീകരണമാണ് കൊടുത്തിരിക്കുന്നത് ഈ ഷോക്കോസ് നോട്ടീസിന്.
ആ. ഉം. ഉം. ഉം.
അതുകൊണ്ടൊന്നും കാര്യമില്ല, അത് പോയി. ഫോർവേഡ് ബ്ലോക്ക് അത് പോയി, ആർ എസ് പി അത് പോയി, ദേശീയ പാർട്ടി എന്ന് പറഞ്ഞിട്ട്.
ഉം. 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 ഉം.
അപ്പോൾ വാജ്പേയിയുടെ കാലത്ത് ഈ ചില ആർ എസ് എസ് നേതാക്കളോട് പി ഗോവിന്ദപ്പിള്ളയോ പി ജിയോ അങ്ങനെ ആരൊക്കെയോ പറഞ്ഞിട്ട് അദ്ദേഹം ഒരാവശ്യമില്ലാതെ സി പി എമ്മിനൊരു സഹായം ചെയ്തു കൊടുത്തിരുന്നു.
ഉം. വാജ്പേയി.
ആ ജനപ്രാതിനിധ്യ നിയമത്തിലൊക്കെ ചില വ്യത്യാസ ഭേദഗതികളൊക്കെ വരുത്തിയിട്ട് ദേശീയ അംഗീകാരം നിലനിർത്തി കൊടുത്തിരുന്നു.
ആ. ആ. അങ്ങനെ ചെയ്തിരുന്നു അല്ലേ?
ആ മുമ്പ് ഇപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴിലൊക്കെ നോക്കുമ്പോൾ ഈ മറ്റേ അന്ന് അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണല്ലോ, മുപ്പത്തഞ്ച് സീറ്റ് ഉണ്ടായിരുന്നു.
ആ. അതെ.
ആ മൻമോഹൻ സിംഗിൻ്റെ കാലത്തോ മറ്റോ നാൽപ്പത്തി ആ നാൽപ്പത്തിയെട്ട് സീറ്റോ മറ്റോ ആ എക്കാലത്തെയും വലുത്.
U P A U P S അതായിരുന്നല്ലേ എക്കാലത്തെയും വലിയൊരു ഉം.
എല്ലാവരും കൂടെ നിന്ന് മത്സരിച്ചതായതുകൊണ്ട് അത്രയും സീറ്റൊക്കെ ഉണ്ടായിരുന്നു.
സീറ്റ് കിട്ടി. ഉം.
അതല്ലാതെ ഇതിനൊരു കാലത്തും ഇത് പ്രതിപക്ഷ കക്ഷി പ്രതിപക്ഷ നേതൃസ്ഥാനം ഉണ്ടായിരുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല.
എ കെ ജി പതിനാറ് സീറ്റ് മാത്രമുള്ളപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടില് കോൺഗ്രസ് കഴിഞ്ഞാൽ വലിയ പാർട്ടി അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിരുന്നു.
ആ. ആയിരുന്നു. ആ.
ആണ് എ കെ ജി പ്രതിപക്ഷ നേതൃ നേതൃസ്ഥാനം ഉണ്ടായിരുന്നു എന്നൊക്കെ വെറുതെ പറയുന്ന.
അന്ന് നെഹ്റു അങ്ങാണ്ട് അനുവദിച്ചു കൊടു അനു
നെഹ്റു എന്താണ്ട് മൂത്രമൊഴിക്കാൻ പോകുമ്പോഴാണെങ്കിലും എ കെ ജി എഴുന്നേറ്റാൽ തിരിച്ചു വരുമായിരുന്നു എന്നൊക്കെ ഈ പാടിപ്പുകഴ്ത്തുന്നുണ്ട് പാണന്മാരെന്നൊക്കെ ഉള്ളൂ.
ആ ആ ആ പക്ഷേ നെഹ്റു ഈ പറയുന്ന പ്രതിപക്ഷത്തിനൊരു ബഹുമാനം കൊടുത്തതിൻ്റെ ഭാഗമായിട്ട് എ കെ ജിയെ അംഗീകരിച്ചായിരുന്നു അല്ലേ?
അതിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല. കാരണം പ്രതിപക്ഷ നേതൃസ്ഥാനമില്ലല്ലോ.
പ്രതിപക്ഷ നേതാവായിട്ട് ഒരാൾ വേണ്ടേ?
അങ്ങനെ അംഗീകരിച്ചിട്ട് കാര്യമില്ല.
ആ
കാരണം പ്രതിപക്ഷ നേതൃസ്ഥാനം ഇല്ലല്ലോ.
ഉം.
ആകെ പ്രതിപക്ഷമായിട്ട് ഇരിക്കുന്നത് ഇതാ പതിനാറ് സീറ്റോടുകൂടി.
ആ
പതിനാറ് സീറ്റ് എന്ന് പറഞ്ഞാൽ പ്രതിപക്ഷ നേതൃത്വ സ്ഥാനത്തിനുള്ള ഇല്ല, ആയില്ല.
അർഹതയില്ലല്ലേ? ഉം.
ഇത്തവണ കോൺഗ്രസിന് കിട്ടും.
ആ
കഴിഞ്ഞ തവണ പറയാനില്ലായിരുന്നു.
ആ ആ
ഇത്തവണ ഈ തൊണ്ണൂറ്റൊമ്പത് സീറ്റോ മറ്റോ ഒക്കെ ഉള്ളത് കൊണ്ട് നടക്കും.
ഉം. ഉം. ഉം.
അപ്പോൾ സി പി എമ്മിന് സംസ്ഥാന പദവി ഉള്ളതുകൊണ്ട് ഇവിടെ എ കെ ബാലൻ പറഞ്ഞ പോലെ നരിച്ചീറും മറ്റേ മരപ്പെട്ടിയും മറ്റേ ഈനാം പേച്ചിയും ഒന്നും അല്ലാതെ ഈ നിലവിലുള്ള ചിഹ്നം നഷ്ടപ്പെടാതെ അത് ചിഹ്നത്തിൻ്റെ നിയമമൊക്കെ നോക്കുമ്പോൾ അത് കിട്ടും അവർക്ക്.
ഉം. ഉം. മരപ്പട്ടിയും ചിഹ്നത്തിൽ മത്സരിക്കുന്നു. ആ പാർട്ടി ചിഹ്നം നഷ്ടപ്പെടുന്നില്ല. ഉം. ഉം, ഉം, ഉം.
അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച്, ഈ മാർച്ച് ഇരുപത്തി മൂന്നിലെ കണക്ക് പ്രകാരം ആറ് ദേശീയ പാർട്ടികളെ ഉള്ളൂ ഇന്ത്യയിൽ ദേശീയ അംഗീകാരമുള്ളത്.
ഉം. ഇന്ത്യയിൽ. ഉം. ഉം.
അമ്പത്തിയേഴ് സംസ്ഥാന പാർട്ടികളുണ്ട്.
ഉം.
അതിൽ സി പി എമ്മും പെടും ഇപ്പോൾ.
അപ്പോൾ അമ്പത്തേഴ് പാർട്ടികളിൽ ഒരു പാർട്ടിയായിട്ട് സി പി എം അങ്ങ് മാറി അല്ലേ?
അതെ, ആ രണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത്തിനാല് ഈ ഒരു അംഗീകാരവും ഇല്ലാത്ത പാർട്ടികളും ഉണ്ട്, ദേശീയ പാർട്ടി അല്ലാത്തതും സംസ്ഥാന പാർട്ടി അല്ലാത്തതും ഒക്കെ.
സംസ്ഥാന പാർട്ടി. ആ ഉം.
അപ്പോൾ ഇങ്ങനെയൊരു വല്ലാത്ത പതനത്തിലേക്കാണ് സി പി എം പോയിരിക്കുന്നത്. ഈ ചിഹ്നം, പദവി അതിനെ സംബന്ധിച്ച നിയമം രണ്ടായിരത്തി പതിനാറിൽ ഭേദഗതി ചെയ്തിരുന്നു.
ഉം.
അതിലെ ആറ് ബി ഖണ്ഡിക അനുസരിച്ചിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ നമ്മളീ പറയുന്നത്.
ഉം. ആ
അതാണ് ഈ ആറ് ശതമാനം വോട്ട്, ഒന്നിലേറെ സ്റ്റേറ്റിൽ നിന്ന് നാല് എം പി, ഇങ്ങനെ എല്ലാം കൂടി ചേർന്ന് ശരിയാവുന്നില്ല. ഒന്ന് പോയിൻറ്റ് രണ്ട് ശത ഏഴ് ശതമാനം വോട്ട് അതിന് രാജ്യം ഒട്ടാകെ
ചുരുക്കം പറഞ്ഞാൽ സി പി എമ്മിന് വലിയ കനത്ത തിരിച്ചടിയാണ് കിട്ടുന്നല്ലേ? അവർ ഇപ്പോൾ എറണാകുളത്ത് തന്നെ സാധാരണ രീതിയിൽ സി പി എം സ്വതന്ത്രന്മാരെ മത്സരിക്കുന്നിടത്താണ് കെ ജെ ഷൈൻ എന്ന് പറഞ്ഞൊരു സ്ഥാനാർത്ഥി നിർത്തിയത്. അപ്പം പരമാവധി വോട്ട് സ്വന്തം ചിഹ്നത്തിൽ സമാഹരിക്കാനാണ് ഉദ്ദേശിച്ചത്.
സമാഹരിക്കാനാണ് ജോയ്സ് ജോർജിനെ ഒക്കെ ചിഹ്നത്തിലൊക്കെ മത്സരിപ്പിച്ചത്.
പക്ഷേ ഇവിടെ ഇപ്പോൾ എറണാകുളത്തെ കാര്യം മാത്രം എടുത്താലോ, ഈ പറയുന്ന ഹൈബിക്ക് കിട്ടിയ ഭൂരിപക്ഷത്തിൻ്റെ അത്രയും വോട്ട് എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി കിട്ടില്ലേ?
എൽ ഡി എഫിന് കിട്ടിയില്ല. കാരണം അവർക്ക് രണ്ട് ലക്ഷത്തിൻ്റെ അടുത്തല്ലേ കിട്ടിയിട്ടുള്ളൂ.
കിട്ടിയിട്ടുള്ളൂ.
മറ്റേ ആൾക്ക് രണ്ടര ലക്ഷത്തോളം ഭൂരിപക്ഷമല്ലേ.
ഭൂരിപക്ഷം വന്ന് കനത്ത തിരിച്ചടിയല്ലേ വന്നേ?
അതെ അതെ,
അപ്പോൾ ഈ KERALA ത്തിൽ ഇത്രയും ഭരണം ഉണ്ടായിട്ട് ഇങ്ങനെ തിരിച്ചടി കിട്ടുമ്പോൾ മറ്റ് സംസ്ഥാനങ്ങളുടെ ഗതി കൂടുതൽ കൂടുതൽ അല്ലേ?
അധോഗതിയാണ് വലിയ. ഇവിടെ അതെ, ഇവിടെയും ഇങ്ങനെയാണല്ലോ ഇപ്പോഴത്തെ അവസ്ഥ.
ഉം. ആ
കാരണം സഖാക്കൾ പോലും ബി ജെ പിക്ക് വോട്ട് ചെയ്തിരിക്കുന്ന അവസ്ഥയാണല്ലോ. ഹിന്ദു പാർട്ടി എന്നുള്ള അവസ്ഥ പോവുകയാണ്.
അതെ അതെ അതെ. ആ ഹാ
മുസ്ലിം പ്രീണന പാർട്ടിയായിട്ട് നടന്നിട്ടും കാര്യമൊന്നും ഉണ്ടായില്ല.
പക്ഷേ ഈ മുസ്ലിം പ്രീണനം മനസ്സിലാക്കിയതോടുകൂടി ഒരു കാലത്തെ വോട്ട് ബാങ്കായ ഈഴവ വോട്ടുകൾ കൃത്യമായിട്ട് വഴിതിരിഞ്ഞ് മാറുന്നുണ്ടല്ലേ?
ആ മാറുന്നുണ്ടത്.
ആ
അത് മാറി മറ്റുള്ളവർക്ക് കിട്ടുന്ന ഒരവസ്ഥയും കൂടി ഉണ്ട്.
ഇനിയിപ്പോൾ ഈ വരുന്ന തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പാകുമ്പോഴേ വളരെ നിർണായകമാവില്ലേ ഈ സി പി എമ്മിൻ്റെ ഒരു നിലനിൽപ്പ്, ബി ജെ പിയുടെ വളർച്ച, കോൺഗ്രസ് ഉയർന്നു വരുമെന്നൊക്കെ ഉള്ളത്, അതും വലിയ നിർണായകമായി മാറില്ലേ?
തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ പക്ഷെ സാധാരണഗതിയിൽ വലിയ തിരിച്ചടി മറ്റ് പാർട്ടികൾക്കൊക്കെയാണ് കിട്ടുക.
ആ
അത് ഈ ശരിക്കും ഗ്രാസ് റൂട്ട്സിലേക്കുള്ള വേറെ കാര്യങ്ങളൊക്കെയാണല്ലോ, ചെറിയ വോട്ടുകളൊക്കെ അല്ലേ ഉള്ളൂ.
അതെ അതെ, ആളുകളെ പരിചിതം. അതെ.
ഏ ആയിരം വോട്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അതിൻ്റെ അകത്ത് ചിലപ്പോൾ വലിയ തിരിച്ചടിയൊന്നും നോക്കണം, അത് എങ്ങനെയാണ് വരാൻ പോകുന്നത്.
ആ ഉം. അല്ല, പ്രതിഫലനം ഉണ്ടാവില്ലേ ഇത്രയും തിരിച്ചടി ഉണ്ടാകുന്ന സമയത്തേ?
അതെന്താന്ന് വെച്ചാൽ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തവണ കണ്ടതും എത്രയോ സീറ്റുകളിൽ പതിനായിരം സീറ്റോ അത്ര സീറ്റുകളിൽ മത്സരിക്കുക പോലും ചെയ്തില്ലായിരുന്നു ബി ജെ പി.
ഉം. ആ
പിന്നെങ്ങനെയാണ് കൃത്യമായ വോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്?
അതെ അതെ,
പല സ്ഥലത്തും ഈ ബൂത്ത് കമ്മിറ്റികൾ പോലും എല്ലായിടത്തും ഇല്ലാത്തത് കൊണ്ടേ.
പ്രവർത്തിച്ചിട്ടൊന്നുമില്ലായിരുന്നു. ആ
പിന്നെ മലപ്പുറം ഒന്നും നോക്കേണ്ടതില്ലല്ലോ.
അതെ അതെ.
അതുകൊണ്ട് തദ്ദേശ തെരഞ്ഞെടുപ്പ് വളരെ ഡിഫറൻ്റ് ആയിട്ടുള്ളൊരു തെരഞ്ഞെടുപ്പാണ്.
അപ്പം അല്ല, ഇനിയിപ്പോൾ വരാനുള്ളത് തദ്ദേശ തെരഞ്ഞെടുപ്പ്, അത് കഴിഞ്ഞാൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് അല്ലേ?
നിയമസഭ
അപ്പം രാഷ്ട്രീയ സ്ഥിതി, KERALA ത്തിലെ ഒരു രാഷ്ട്രീയ സമവാക്യങ്ങളിൽ വലിയ മാറ്റം ഉണ്ടാവും.
മുപ്പത് സീറ്റുകളിൽ ബി ജെ പിക്ക് ഇപ്പം ശക്തിയുണ്ട്, നിയമസഭാ സീറ്റുകൾ.
ഉം. ആ മുപ്പത് നിയമസഭാ മണ്ഡലങ്ങളിലല്ലേ?
അതെ, ഇതിൻ്റെ അകത്ത് ഈ മുപ്പത് അല്ലെങ്കിൽ ഇരുപത് നിയമസഭാ സീറ്റ് കിട്ടുന്നു എന്ന് വിചാരിക്കുക.
ആ
ഇരുപതെണ്ണം കിട്ടിയാൽ പിന്നെ നൂറ്റി ഇരുപതിൽ നിന്ന് വേണമല്ലോ U D F L D എഫും കൂടി എടുക്കാൻ.
അതെ.
നൂറ്റി ഇരുപതല്ലേ ഉള്ളൂ.
ആ മുപ്പത് കിട്ടിയാൽ നൂറ്റി പത്ത്.
അപ്പോൾ അതിൽ നിന്ന്, അതെ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ അവർക്ക് പിന്നെ ഭൂരിപക്ഷത്തിന് എഴുപത് കിട്ടണ്ടേ?
ആ ആ എഴുപത് കിട്ടണം.
ആ എഴുപത് കിട്ടാനായിട്ട് പ്രയാസം വന്നു കഴിഞ്ഞാൽ ബി ജെ പിയുടെ പിന്തുണ വേണ്ടി വരില്ലേ?
ആ ആ അത് വേണ്ടി വരും.
അതാണ് ആളുകൾ ചർച്ച ചെയ്യാത്ത പ്രധാനപ്പെട്ട പ്രശ്നം.
ആ
ബി ജെ പിയുടെ നിർണായക ശക്തിയാവും ഇരുപത് സീറ്റ്, ഇരുപത്തഞ്ച് സീറ്റ്, മുപ്പത് സീറ്റ് കിട്ടിയാൽ ഭരിക്കാനായിട്ട് ഇപ്പോൾ പല പഞ്ചായത്തിലും നടക്കുന്നത് പോലെ ഏ ബി ജെ പി അല്ല P D P C P എമ്മിനെയൊക്കെ പിന്തുണയ്ക്കുന്നതും അങ്ങനത്തെയൊക്കെയുള്ള പരിപാടിയില്ലേ?
ആ ആ ആ അതെ അതെ,
അപ്പോൾ ബി ജെ പിയുടെ പിന്തുണ
ആർജിക്കേണ്ടി വരും.
ആർജിക്കേണ്ടി വരും. അപ്പോൾ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ബംഗാളിലൊക്കെ അടക്കുന്നവരെ സി പി എമ്മും കോൺഗ്രസും കൂടി ചേരേണ്ടി വരും.
ആ ഒന്നിച്ച് നിൽക്കും അല്ലേ?
അങ്ങനെ ഒരു കാലാവസ്ഥ KERALA ത്തിൽ സമീപഭാവിയിൽ ഉണ്ടാവാം.
അതെ
കോൺഗ്രസും സി പി എമ്മും കൂടി ചേരുന്നു എന്ന് പറഞ്ഞ് നമുക്ക് സ്വപ്നം പോലും കാണാത്തൊരു സംഗതി.
അതെ
അത് ഇന്ത്യയിൽ പല ഭാഗത്തും ഉണ്ടല്ലോ.
അതെ.
ബി ജെ പി ശക്തിപ്പെട്ടാൽ ഇനി സമീപഭാവിയിൽ KERALA ത്തിൽ കാണാവുന്ന ഒരു നാടകമായിരിക്കും സി പി എമ്മും കോൺഗ്രസും കൂടി ഒന്നിക്കാൻ തീരുമാനിക്കുന്നു എന്നുള്ളത്.
അപ്പോൾ ഒന്ന് ചീഞ്ഞാൽ മറ്റൊന്നിന് വളമാകും എന്ന് പറയുന്ന പോലെ ഈ സി പി എമ്മിൻ്റെ ജീർണത ബി ജെ പിയുടെ വളർച്ചയ്ക്ക് കാരണമായി തീരാം അല്ലേ?
അതെ അതെ, അതങ്ങനെ ആവുമല്ലോ.
അപ്പോൾ എന്തായാലും ഈ പറയുന്ന ദേശീയ പദവി നഷ്ടമായതോടുകൂടി ഇനി സി പി എം എന്താ ചെയ്യുന്നതെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.